വിശുദ്ധമാവുന്ന ദീൻ അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ട് ജീവിച്ച ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. ഒരവസരത്തിൽ എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. മൂപ്പര് പ്രതിനിധാനം ചെയ്യുന്ന, മൂപ്പർ നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയാവുന്ന മുസ്ലിം ലീഗ്, അതിൻ്റെ സംഘാടകർ അവരെ വന്ന് ഒരു പരിപാടിക്ക് വിളിച്ചപ്പോൾ അന്ന് ആ ദിവസം എനിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ഭവന്റെ യോഗം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അന്ന് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത്രമാത്രം വിശുദ്ധ ദീനിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിൻ്റെ പോഷക സംഘടനകളെയൊക്കെ നമ്മളൊക്കെ പറയുന്നത് പോലെ നെഞ്ഞിലേറ്റി അതിനെ വേണ്ടതുപോലെ സ്നേഹിക്കുകയും അതിനുവേണ്ടി നേതൃത്വം നൽകുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അവരെ ജീവിതം വളരെ വിശുദ്ധമായിരുന്നു. അത് ആ ഹൃദയം വിശുദ്ധമായിരുന്നു. അപ്പോൾ വിശുദ്ധമാവുന്ന ഹൃദയത്തിൽ നിന്നുണ്ടാവുന്ന സ്വഭാവങ്ങളും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ ആത്മാവിനെ വിശുദ്ധമാക്കിയെടുത്താൽ ആ ആത്മാവിനിക്കിൻ്റെ അധീനത്തിലായി കൊണ്ടിട്ട് അവൻ്റെ ശരീരത്തിനെ അവൻ കൊണ്ടുവരിക, ആ നിലക്കാണ് യഥാർത്ഥ ഒരു മോമിൻ ഇവിടെ ജീവിക്കേണ്ടത്. ആത്മാവിനെ വിശുദ്ധമാക്കി. കാരണം മനുഷ്യ ശരീരം എന്ന് പറയുന്നത് മൂന്ന് ഘടകങ്ങളാണ് മനുഷ്യൻ്റെ ശരീരത്തിലുള്ളത്. ഒന്ന് ഖുവത്ത് ഷഹ്വിയ, ഷഹ്വത്തിൻ്റെ വികാരത്തിൻ്റെ ശക്തി. മറ്റൊന്ന് ഖുവത്ത് ഗളബിയ, ക്രോധത്തിൻ്റെ ശക്തി. മറ്റൊന്ന് ഖുവത്ത് അഖലിയ, ബുദ്ധിയുടെ ശക്തി. ഈ മൂന്ന് ശക്തികളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ മനുഷ്യനാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ ബുദ്ധിൻ്റെ ഈ ഖുവത്ത്, ഈ ശക്തി കൊണ്ടിട്ട് മറ്റ് രണ്ട് ശക്തികളെയും നിയന്ത്രിക്കാൻ കഴിയണം. എന്ന് പറഞ്ഞാൽ വികാരം മനുഷ്യനിക്കുണ്ടാവണം, ആ വികാരത്തിന് ഉപയോഗിക്കപ്പെടേണ്ട സ്ഥലത്ത് ഉപയോഗിക്കപ്പെടണം. ക്രോധം നമുക്കുണ്ടാവണം, അതിന് ഉപയോഗിക്കപ്പെടേണ്ട സ്ഥലത്ത്. അതല്ല, അതിന് ഉപയോഗിക്കപ്പെടാൻ വേണ്ടി ശറഅ് അനുവദിച്ച മേഖല അല്ലാത്തോടത്ത് അതിനെ ഉപയോഗിക്കുമ്പോൾ അത് ഒന്നിരിക്കൽ അത് ഹറാമാവും, അല്ലെങ്കിൽ അത് കറാഹത്താവും, അല്ലെങ്കിൽ അത് ഖിലാഫുൽ ഔലിയാവും. ഇതാണ് ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. മനുഷ്യനെ അങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അപ്പോൾ അവൻ ഈ രണ്ട് വൃത്തികെട്ട സ്വഭാവങ്ങളെയും ആ സ്വഭാവങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിട്ട് അതിനെ ശരീരത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടി സഞ്ചരിപ്പിക്കുന്നുണ്ടോ ഇല്ലേ, ഇതാണ് ഒരു മോമിനെ അളക്കേണ്ടതായ മാനദണ്ഡം. ഈ മാനദണ്ഡം ബഹുമാനപ്പെട്ട തങ്ങളിലുണ്ടായിരുന്നു. അതാണ് വിശുദ്ധമായൊരു ഹൃദയമായിരുന്നു. എല്ലാവരോടും വളരെ ഒരു ഒരു മോമിനിക്കുണ്ടാവേണ്ട സ്വഭാവ രീതി, ഒരു മോമിന് ഒരു മനുഷ്യനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ആ പെരുമാറ്റ രീതി, ഇതൊക്കെ തങ്ങളിലുണ്ടായിരുന്നു.
ആര് ആരെ കണ്ടാലും അറിയണവരാവട്ടെ അറിയാത്തവരാവട്ടെ അവരോടൊക്കെ ഒരു പുഞ്ചിരിയോടുകൂടി അവരെ സ്വീകരിക്കുകയും അറിയുന്ന ആളുകളെ അവരെ എവിടുന്ന് കണ്ടാലും അവരോടുള്ള ആ ബന്ധം ഒന്ന് സുശക്തമാക്കുകയും ചെയ്തുകൊണ്ടിട്ട് ചെറിയവെന്നോ വലിയവെന്നോ പണ്ഡിതെന്നോ പാമരെന്നുള്ള വ്യത്യാസമില്ലാതെ സ്നേഹിതെന്നോ അല്ലെങ്കിൽ അവരുടെ ശത്രു എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരോടും അവരെ സ്നേഹിച്ചുകൊണ്ട് പെരുമാറാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി. അത് ഹൃദയം വിശുദ്ധമാവുമ്പോഴാണ്. അപ്പോൾ വിശുദ്ധമാവുന്ന ഹൃദയത്തിൽ നിന്നുണ്ടാവുന്നത് എപ്പോഴും അത് വിശുദ്ധമായ സ്വഭാവങ്ങളായിരിക്കും, യഥാർത്ഥ ഇസ്ലാമിൻ്റെ ഈമാനിൻ്റെ സ്വഭാവങ്ങളായിരിക്കും. അതൊരു മനുഷ്യനിക്ക് അവൻ്റെ ഹൃദയത്തിൽ ഈമാൻ വന്നു കഴിഞ്ഞാൽ ആ ഈമാനിനെ വളർത്താൻ ആവശ്യമാവുന്നതായ സംഗതികൾ അവൻ ചെയ്യുമ്പോൾ ആ ഈമാൻ വളർന്ന് വികസിക്കുമ്പോൾ ആ ഈമാനിൽ നിന്നുണ്ടാവുന്ന ഉയർന്ന സ്വഭാവങ്ങളാണ്. ഈ സ്വഭാവങ്ങളായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങളിൽ കാണപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് തങ്ങളെല്ലാവരും ആദരിച്ചത്, തങ്ങളെല്ലാവരും ബഹുമാനിച്ചത്. അപ്പോൾ ആ നിലക്ക് മത രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ ഉയർന്ന നേതൃത്വം നൽകിക്കൊണ്ടിട്ട് സമസ്ത കേരള ജമിയത്തുലമക്കും അതുപോലെ അദ്ദേഹം നേതൃത്വം നൽകുന്ന സംഘടനയാവുന്ന മുസ്ലിം ലീഗിനും മറ്റ് സാമുദായിക മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിട്ട്, ഇവിടുത്തെ ദീനീ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിട്ട്, ഇവിടുത്തെ സാംസ്കാരിക മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിട്ട് ഒരു യഥാർത്ഥ ഭൂമിയിലുണ്ടാവേണ്ട പൂർണ്ണ ഗുണങ്ങൾ ഉണ്ട്. ആ ഗുണങ്ങളൊക്കെ പൂർണ്ണമായി ഉൾക്കൊള്ളു കഴിവിൻ്റെ പരമാവധി. അതല്ലേ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു സാ മനുഷ്യൻ അമ്പിയാക്കന്മാരോ അല്ലെങ്കിൽ ഔലിയ അള്ളാഹുവിൻ്റെ സാലിഹ്യങ്ങളാവുന്ന ഇബാദുകളല്ലാത്തവർക്ക് അത്രേ കഴിയുള്ളൂ. അത് പരമാവധി നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടിട്ട് ഇസ്തിഖീമു വലം തുത്തീഖൂന്ന ഇസ്തിഖാമത്ത് ഒരു ഉയർന്ന പദവിയാണ്. അതിനുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. പക്ഷേ വലം തുത്തീഖൂ, നിങ്ങൾക്ക് സാധാരണക്കാർക്ക് അത് സാധിക്കൂല. അപ്പോൾ കഴിയണത്ര അത് ഉണ്ടാക്കണം, അത് നമ്മളോടുള്ള കൽപ്പനയുള്ളൂ. അപ്പോൾ നമ്മൾ കഴിവിൻ്റെ പരമാവധി അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ടിട്ട് ആ അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന സ്വഭാവം, അള്ളാഹുവിൻ്റെ സാലിഹ്യങ്ങളിൽ കാണപ്പെടുന്ന ആ സ്വഭാവം, അത് കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ടിട്ട് ഇവിടെ തങ്ങൾ ജീവിച്ചു. അതിൻ്റെ ഒരു അംഗീകാരമാണ് അവരുടെ വഫാത്തിന് ശേഷവും ഒരുപാട് സംഘടനകൾ അവരെ സംബന്ധിച്ചുള്ള ഒരുപാട് അനുസ്മരണീയകൾ ഇവിടെ പുറത്തിറക്കി. നമ്മുടെ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ഒക്കെ തങ്ങളറിയുകയും തങ്ങളുമായി ബന്ധമുണ്ടാവുകയും ചെയ്യുന്ന ആളുകളൊക്കെ ഇതുപോലുള്ള അനുസ്മരണങ്ങളും മറ്റൊക്കെ കൊണ്ടാടുകയും സംഘടിപ്പിക്കുകയും ആ സദസ്സുകളിലൊക്കെ വെച്ച് തങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും പ്രത്യേകം ഞാൻ എപ്പോഴും ഒരു ആദ്യം തന്നെ ഒരു ഫാത്തിഹ ഓതലുണ്ട് തങ്ങൾക്ക് തങ്ങളുടെ അനുസ്മരണ ചടങ്ങിലൊക്കെ. എല്ലാവരും തങ്ങൾക്കൊരു ഫാത്തിഹ ഓതിക്കാണെന്ന് പറഞ്ഞിട്ട് ഒരു ഫാത്തിഹ ഓതിയതിന് ശേഷമാണ് ഞാൻ ആ ചടങ്ങിൽ സംബന്ധിക്കാറും ആ ചടങ്ങിൽ ഞാൻ പ്രസംഗിക്കാറൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ആ നിലക്ക് ഒരുപാട് ദുആകളും മറ്റ് സവാബ് നൽകപ്പെടുന്നതായ ഒരുപാട് കാര്യങ്ങൾ തങ്ങളുടെ ഹദ്റത്തിലേക്ക് സമർപ്പിക്കുന്നതായ ഒരവസ്ഥ ഇവിടെ ഉണ്ടായിത്തീർന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു ഇദാ അഹബ്ബ അല്ലാഹു അബ്ദൻ നാദാ ജിബ്രായീൽ, അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിക്കും. ജിബ്രീലിനോട് പറയും, ഇന്നി ഉഹിബ്ബു ഫുലാനൻ, ഞാൻ ഇന്നാലിനൊരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫ അഹിബ്ബഹു, ജിബ്രീലെ നീയും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണം. സുമ്മ ആകാശലോകത്തുള്ളതായ ആളുകളോട് വിളിച്ചു പറയാൻ പറയും. പിന്നെ ജിബ്രീൽ വിളിച്ചു പറയും. സുമ്മ യുനാദി ജിബ്രീൽ, ആ ജിബ്രീൽ വിളിച്ചു പറയും ആകാശലോകത്തും ഭൂമി ലോകത്തുള്ള സർവ്വ ആളുകളോടും, ഇന്നല്ലാഹ അഹബ്ബ ഫുലാൻ ഫ അഹിബ്ബൂഹു, അള്ളാഹു ഇന്നാലിനൊരു വ്യക്തി. എന്തിനു വേണ്ടി? ആ വ്യക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ വിശുദ്ധാത്മാക്കൾ ചെയ്തു കൊടുക്കും, അല്ലാത്തവരും ചെയ്തു കൊടുക്കും. അപ്പോൾ എല്ലാവരിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ വ്യക്തിത്വവും അള്ളാഹു മഹബത്ത് വെച്ച വ്യക്തിയാണെന്നുള്ള ഒരു പ്രഖ്യാപനം ജിബ്രീൽ അലൈഹി സ്വലാത്തു ഇവിടെ നടത്തുന്ന. അപ്പോൾ ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാ, അഹ്ലുസ്സമാ ആകാശലോകത്തുള്ള ആളുകൾ ഇഷ്ടപ്പെടും. സുമ്മ യുളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, പിന്നെ ഭൂലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അംഗീകാരം അള്ളാഹു നൽകപ്പെടുകയും ചെയ്യും. ഇതായിരുന്നു ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ. അവർ അവരുടെ ആ ഉയർന്ന ആ നേതൃത്വം ഈ സമുദായത്തിലേക്ക്, ഇവിടുത്തെ മതസംഘടനക്ക്, മതസംഘടനയാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക്, ഇവിടുത്തെ മൂപ്പര് പ്രതിനിധാനം ചെയ്തിരുന്ന രാഷ്ട്രീയ പാർട്ടിക്കൊക്കെ ഒരുപാട് അതുകൊണ്ടുള്ള നേട്ടങ്ങളും ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാൻ്റെ ഖബറിടം അള്ളാഹു സുഖപുഗവനാക്കട്ടെ. അവരെയും നമ്മളെയൊക്കെ മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, നമ്മൾക്കുള്ളതായ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരും മഹാന്മാരാവുന്ന മശായിഖന്മാർ, അമ്പിയാ ഔലിയാവിനോട് കൂടെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂടി തരട്ടെ. അത്.